ഇമോഷണലി കണക്റ്റഡ് ആണ് ആൾക്കാർ പുള്ളി പുള്ളി എന്നുള്ള ആക്ടറുമായിട്ട്.
ഭയങ്കര കണക്റ്റഡ്. ഒരു ഒരു പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോം ചിന്തിക്കാൻ പറ്റാത്തൊരു പൈസ ഓഫർ ചെയ്തിരുന്നു എന്നാ പറയും.
ആ,
പുള്ളി എപ്പോഴും ആളുകൾ എപ്പോഴും പറയും ഈ പുള്ളി ഒരു രക്ഷകൻ ഇമേജുള്ള ആളാണെന്നൊക്കെ പറയും.
അതെ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ജീവിതത്തിലും കുറെ സിനിമാറ്റിക് എലമെന്റുകൾ ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്.
വോട്ട് യെസ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. ഒരു പൊങ്കലിനൊരു വിജയ് cinema.
അതെ അതെ.
അപ്പോൾ നമ്മുടെ thalapathy വിജയ് അല്ലെ cinema അഭിനയമൊക്കെ നിർത്തിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. നിനക്ക് എന്താണ് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്ന സമയത്ത് നിനക്ക് എന്താ തോന്നിയത് ശരിക്കും?
എന്നെ സംബന്ധിച്ച് ഭയങ്കര വിഷമമായിരുന്നു.
ഉം.
കാരണം ഈ വിജയ് സിനിമകൾ ആദ്യ ദിനം തന്നെ പോയി കാണുക, തിയേറ്ററിൽ തിയേറ്റർ പൂരപ്പറമ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഒരു ഉദാഹരണം തന്നെ വിജയ് സിനിമകളാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയുടെ തീരുമാനമാണ്, പുള്ളിയാണ് തീരുമാനം എടുക്കേണ്ടത്.
ഉം.
പക്ഷേ ഇത് ഇന്ന് അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം ചെയ്തതായിട്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല.
ആ, പറഞ്ഞത് കറക്റ്റാണ്. കാരണം പുള്ളീൻ്റെ സിനിമകൾക്കൊക്കെ എപ്പോഴും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ, യെസ്.
പുള്ളി എപ്പോഴും ആളുകൾ എപ്പോഴും പറയും ഈ പുള്ളി ഒരു രക്ഷകൻ ഇമേജുള്ള ആളാണെന്നൊക്കെ പറയും.
അതെ. പുള്ളിയെ ട്രോളുന്നത് തന്നെ രക്ഷകൻ cinema എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ്. അത് എന്ത് ചെയ്താലും, ഏത് cinema ചെയ്താലും.
അതെ, അത് നമുക്കേ ഈ ഇപ്പോൾ ഹേറ്റേഴ്സ് അങ്ങനെ രക്ഷകൻ ട്രോളുമെങ്കിലും പുള്ളിക്കുള്ള ഒരു അണ്ണൻ ഇമേജ് അല്ലെങ്കിൽ പുള്ളിക്കുള്ള ഒരു തമ്പി ഇമേജ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല മറ്റു നടന്മാർക്ക്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്സിൽ ഇറങ്ങിയ ഇപ്പോൾ എം ജി ആറും കരുണാനിധി ഒഴിച്ച് ജയലളിത ഒഴിച്ചിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ടുള്ള ആളുകൾക്കൊന്നും ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ
ഇപ്പോൾ വിജയകാന്ത് ആയാലും kamal hassan ആയാലും പൊളിറ്റിക്സിൽ ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവർക്കൊന്നും ഇല്ലാത്തൊരു അഡ്വാൻറ്റേജ് ഈ പറയുന്ന ഈ പറഞ്ഞ രക്ഷകൻ ഇമേജ് കൊണ്ടുണ്ട്.
അതെ അതെ. ഇമോഷണലി കണക്റ്റഡ് ആണ് ആൾക്കാർ പുള്ളി പുള്ളി എന്നുള്ള ആക്ടറുമായിട്ട്.
ഭയങ്കര കണക്റ്റഡ്. അതെ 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 അതെ
അതാണ് മെയിനായിട്ട്. നമ്മൾ പോലും ഇപ്പോൾ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയൊക്കെ വരുമ്പോൾ നമ്മൾ വേറൊരു രീതിയിലായിരിക്കും നമ്മൾ അവരെ കാണുന്നത്.
അതെ.
പക്ഷേ തമിഴ്നാട് ജനത വിജയെ കാണുന്നത് ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ.
അവരങ്ങനത്തെ വൈകാരികമായിട്ടുള്ള എല്ലാ കാ- അവരുടെ കൾച്ചറിലായാലും അവരുടെ സിനിമയിലായാലും അവർ അത്രയും വൈകാരികമായിട്ട് ഇടപെടുന്ന ആളുകളാണ്. ഇപ്പൊ ജ- അവിടുത്തെ ഒരു ജനം ജനങ്ങളെന്ന് പറയുന്നത് അങ്ങനെ വൈകാരികമായിട്ടാണ് കാര്യങ്ങളൊക്കെ.
അതെ. ഉം ഉം.
അപ്പോൾ ഈ ഇത് ഈ പറഞ്ഞ സോക്കോൾഡ് കമൽഹാസനോ വിജയകാന്തിനോ ഒന്നും ഇല്ലാതെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിജയ്ക്ക്. ഏഹ് അത്
അതെ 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 അതെ. അത് പുള്ളിയുടെ സിനിമകൾ, പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ആയാലും പുള്ളി കുറച്ചുകൂടെ ഏഹ്, ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കണക്ട് ആവുന്ന സിനിമകളാണ് പുള്ളി എപ്പോഴും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അപ്പ- അതായത് സിനിമയിൽ പോലും എ, ഒരു സിനിമയിലോ അല്ലെങ്കിൽ പുള്ളീൻ്റെ ഒരു ഓഡിയോ ലോഞ്ചിലോ അല്ലെങ്കിൽ പുള്ളീൻ്റെ ഒരു പ്രസ് മീറ്റിലോ ഒക്കെ എപ്പോഴും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഏ, ഏ, അത് ഞ- നീ നേരത്തെ പറഞ്ഞുമായിട്ട് കണക്ട് ചെയ്യാണ്.
അതെ അതെ അതെ.
അതായത് ഇത് കുറച്ച് കാലങ്ങളായിട്ട് പുള്ളി മനഃപൂർവ്വമാണോ എന്ന് നമുക്കറിയില്ല.
ആ,
ഏഹ് അപ്പൊ നീ ഇപ്പോൾ പറയണു അത് പുള്ളി കാലങ്ങളായിട്ട് ബിൽഡ് ചെയ്യുന്ന കാര്യമാണ്. അത് ഇപ്പൊ എനിക്ക് ഒരു സംഭവം ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു സർക്കാർ സിനിമേൻ്റെ ഓഡിയോ ലോഞ്ച് ഉണ്ട്. പൊളിറ്റിക്സിലേക്ക് വിജയ് വരുന്നു എന്നുള്ള റൂമറുകൾ ശക്തമായത് ഈ സ്പീച്ചിന് ശേഷം കേട്ടോ. കഥ എന്താന്ന് വെച്ചാൽ, കഥ ഏതാണ്, ഒരു രാജാവും കുറച്ച് ഭടന്മാരുകൂടി ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് രാജാവിന് ഉപ്പുവെള്ളം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടായി, ദാഹിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പില്ല കയ്യിൽ. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു, കുറച്ച് നാണയം എടുത്തിട്ട് ഭടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു കുറച്ച് ഉപ്പ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഭടന് ഭയങ്കര മടി, രാജാവിന് എന്തിന് ഉപ്പ്? അപ്പോൾ ഭടൻ ഈ പൈസ മേടിക്കാതെ അല്ലെങ്കിൽ നാണയം മേടിക്കാതെ രാജാവിനോട് ചോദിക്കുകയാണ് ഭടൻ, അങ്ങനെ അങ്ങേക്ക് ഈ രാജ്യത്തുള്ള സകലമാന ഉപ്പും ഫ്രീ ആയിട്ട് ആര് വേണമെങ്കിലും തരും, അങ്ങ് എന്തിനാണ് ഈ നാണയം ഫ്രീ ആയിട്ട് കിട്ടുന്ന അല്ലേന്ന് ചോദിക്കുമ്പോൾ രാജാവ് പറയുന്നൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഈ അധികാരം അല്ലെങ്കിൽ രാജാവ് എന്നുള്ള പദവി അത് ഈ എന്തെങ്കിലും ഒരു ഈ ഒരു ഒരു നുള്ളു ഉപ്പിന് പോലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പിന്നാലെ വരുന്നവർ അത് ഇമിറ്റേറ്റ് ചെയ്ത് ഈ നാടിനെ തന്നെ കൊള്ളയടിക്കും.
തരും. അതെ.
അപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യില്ല എന്നാണ് രാജാവ് മറുപടി കൊടുക്കുന്നത്. വിജയ് ഈ രാജാവിൻ്റെയും ഭടൻ്റെയും കഥ പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. അപ്പോഴേക്കും സ്റ്റേജ് മുഴുവൻ കയ്യടി ബഹളം, ഏഹ് അണ്ണനൊക്കെ ഭയങ്കര സന്ദേശമുള്ള കഥ.
ആ,
അവിടെ നിർത്തിയിട്ട് പുള്ളി പറയണത്, ഇത് ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല പറഞ്ഞതല്ല ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടീനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പക്ഷേ നമ്മുടെ തലപ്പത്തുള്ള ആളുകൾ നന്നാവുകയാണെങ്കിൽ നമ്മുടെ നാട് നന്നാവും എന്ന് പറഞ്ഞിട്ട് പുള്ളി ആ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
പറഞ്ഞതല്ല.
പക്ഷെ എനിക്ക് ടുവേർഡ്സ് എൻ്റെ എന്തോ പുള്ളി പറയുന്നുണ്ട്, ഒരുവൻ വെറുവ നൊന്ത് അടിയേറ്റ് നൊന്ത് നൂലായി വെറുവ, അവൻ രാജാവ് മീൻസ് അവൻ നേതാവായി വരും, അങ്ങനെ ഒരു ഡീറ്റെയിൽ പ്രസംഗം പുള്ളി പറയുന്നുണ്ട്.
ആ
എൻ്റെ ഓർമ്മയിൽ ഈ ഒരു സ്പീച്ചിന് ശേഷമാണ് വിജയ്
ആ ആ ടൈമിൽ ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു, അതെ അതെ അതെ.
വരുന്നു വരുന്നു എന്ന് പറയുന്ന ഒരു സാധനം
ആ സമയത്ത് എനിക്കൊന്ന് അവരുടെ ഭാഗത്ത് തന്നെ അത് നിരസിക്കുകയും ചെയ്തിട്ട് അങ്ങനത്തെ എന്തൊക്കെയോ വിഷ-
അവരുടെ വിജയ് ഡയറക്ടർ വന്ന് നിരസിച്ചിട്ടില്ല. പക്ഷെ ക്ലോസ്ഡ് സർക്കിളിലുള്ള കുറച്ച് ആളുകൾ, ഇപ്പോൾ വിജയിൻ്റെ അച്ഛനൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് അത് സംഭവിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിജയിൻ്റെ ഒഫീഷ്യലി അങ്ങനെ ഒന്നും ഒരു റിജക്ഷൻ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല.
ആഹാ. ആൾക്കാർ, ഓക്കെ. ആ. പൊളിറ്റിക്സ് എപ്പോഴും പുള്ളിയുടെ മനസ്സിൽ പുള്ളി അത് വ- ഭയങ്കരമായിട്ട് പ്രകടമാക്കിയില്ലെങ്കിലും ആ, പുള്ളി ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ബ്രില്യൻസ് ഇങ്ങനെ വെച്ചിട്ട് കളിക്കുന്ന ഒരാളായിട്ട്.
ഇടും ഇടാറുണ്ട് അത്.
ഉം ഉം ഉം. മറ്റേ ആ മറ്റേ പുള്ളി സൈക്കിളിൽ പോയിട്ടുള്ള വോട്ട് ചെയ്യാൻ പോയിട്ടുള്ള
ആ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ആ ഓ
അതായത് എനിക്ക് തോന്നുന്നു തമിഴ്നാട് നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. അപ്പൊ വിജയ് ഇപ്പോൾ വോട്ട് ചെയ്യാൻ വരും എന്ന് ആളുകൾ ക്യാമറ ഒക്കെ എല്ലാ ചാനൽസും വീടിന്റെ പുറത്ത് നിൽക്കുന്ന സമയത്ത് പുള്ളി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്.
സൈക്കിൾ.
അപ്പോൾ ആ വിഷ്വൽ ഭയങ്കര വൈറലായിരുന്നു. അത് അത് നമ്മൾ
അതെ, ഒരു ഒരു സിനിമാറ്റിക് ഫീലിലായിരുന്നു.
ഭയങ്കര ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് മറ്റേ നമ്മുടെ വോട്ടിംഗ് അവകാശം യൂസ് ചെയ്യുക എന്ന് പറയുന്ന സാധനം ഭയങ്കര അന്ന് ഭയങ്കര വൈറലായിരുന്നു.
അതെ. അതെ. എനിക്കോട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇത് തന്നെയായിരുന്നു എല്ലാ ചാനലുകളിലും.
അതെ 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 അതെ. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തമിഴ്നാട് ബോർഡ് എക്സാമിൽ വിജയികളായിട്ടുള്ള ആളുകൾക്ക് ഒരു സമ്മാനദാനം പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പതിനാലര പതിനഞ്ച് മണിക്കൂർ സ്റ്റേജിൽ മാത്രം പുള്ളി ചെലവഴിച്ചിട്ടുണ്ട്.
ശരി.
അപ്പൊ അതിൽ ഭൂരിഭാഗം ആളുകളും വന്നത് മീൻ ഈ സമ്മാനം കൈപ്പറ്റാൻ വന്ന ആളുകളേക്കാൾ കൂടുതൽ വിജയിനെ കാണാൻ വന്നവരും വിജയോട് സംസാരിക്കാൻ വന്നവരും വിജയോട് ഫോട്ടോ എടുക്കാൻ വന്നവരുമാണ്. ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ അത്?
വീഡിയോ കണ്ടു.
ആ ആ ആ പോകുന്നു എന്നുള്ള ആ അ- അതാണ് ഈ വിജയ്ക്കുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് ആ കൈൻഡ് ഓഫ് ഒരു സാധനമാണ്.
അതായത് ഒരു കുട്ടി വന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, സമ്മാനം വാങ്ങുന്നില്ല, പോകുന്നു. അപ്പൊ പുള്ളി ചോദിക്കുന്നുണ്ട് വാങ്ങുന്നില്ല, വേണ്ട. അത് ഭയങ്കര പുള്ളിയെയും അങ്ങനെ ടാർഗറ്റ് ചെയ്തതായിട്ടും ചില സമയങ്ങളിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ, ആ, മാസ്റ്റർ സിനിമയിലെ ആ സമയത്ത്, ആ, മറ്റേ ഷൂ ഷൂട്ട് സമയത്തുള്ളൊരു പ്രശ്നം വന്നില്ലേ, ഇ ഡിയുടെ റെയ്ഡ്.
ഉം. ഉം. ആ യെസ് യെസ് മറ്റേ എനിക്ക് തോന്നുന്നു മാസ്റ്റർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തിരുനെൽവേലി, എക്സാക്ട് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, തിരുനെൽവേലിയിൽ എവിടെയോ ആണ്, തമിഴ്നാട്ടിലൊരു ഉൾഗ്രാമത്തിൽ ഷൂട്ട് ചെയ്യുന്നവര്.
ആ
അപ്പോൾ പെട്ടെന്ന് വിജയന്റെ വീട്ടിലൊരു ഇ ഡി റെയ്ഡ് വരുന്നു.
അതെ,
അതേ സമയത്ത് തന്നെ മ- മെർസലാന്ന് തോന്നുന്നു, മെർസൽ സിനിമേന്റെ, മെർസലായിരുന്നു മുമ്പ് പുള്ളി ചെയ്ത cinema എന്നാ എൻ്റെ ഓർമ്മ.
ആ ആ മാസ്റ്ററിന് മുന്നേ. ആ
ആ മാസ്റ്ററിന് മുമ്പ്. അപ്പോൾ മെർസലിന്റെ നിർമ്മാതാക്കളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് വരുന്നു. അപ്പോൾ പുള്ളി മാസ്റ്റർ നിർത്തി വെച്ചിട്ട് പുള്ളി നേരെ സംഭവ സ്ഥലത്തേക്ക് ചെല്ലുന്നു. അത് കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ചു വരികയാണ്. ഷൂട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പുള്ളി ഒരു സെൽഫി എടുത്ത്, അതായത് അവിടെ നിർത്തിയിട്ടൊരു യൂണിറ്റ് ബസ്സിന്റെ മുകളിൽ കയറി നിന്നിട്ട് പുള്ളി ഈ- ഈ
അതെ, കയറി നിന്നിട്ട്. അല്ല, അത് ഭയങ്കര കിഡിലൻ ഫോട്ടോ ഫോട്ടോ ആണ് അത്.
കിട്ടില്ല ഫോട്ടോ ആയിരുന്നു. ആ ഫോട്ടോ എടുക്കുന്ന ഫോ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അതായിരുന്നു കൂടുതൽ വൈറലായത്.
അതെ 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 അതെ.
പുള്ളീന്റെ സെൽഫിയേക്കാൾ കൂടുതൽ പുള്ളി വണ്ടീന് മുകളിൽ കയറി നിന്ന് എടുക്കുന്ന ഫോട്ടോ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ജീവിതത്തിലും കുറെ സിനിമാറ്റിക് എലമെന്റുകൾ ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്.
യെസ്.
ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഏതോ ഒരു ചാനലിലോ എന്തെങ്കിലും ഒരു വോട്ടിംഗ് സിസ്റ്റം വെച്ചിട്ട് ഇപ്പം നിലവിലുള്ള ചാനലുകൾ, നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളെയും ഏഹ്, വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെയും പേര് വെച്ചിട്ട് ഒരു വോട്ടിംഗ് സിസ്റ്റം വന്നാൽ എയ്റ്റി സെവൻ പെർസെൻറ്റേജും വിജയ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏഹ്, വിജയുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് ഏഹ്, വോട്ട് ചെയ്തത്. അപ്പം ഇത് ഏഹ്, ഈ പറഞ്ഞ ഈ ഫാൻസ് ഉണ്ട്, ഒരു സൈഡ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഫാൻസ് അസോസിയേഷൻസ് ഉണ്ട്. നമ്മുടെ നമ്മുടെ നാട്ടിൽ പോലും ഭയങ്കരമായിട്ട് ചാരിറ്റി ചെയ്യുന്ന അസോസിയേഷൻസ് ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ വിജയ് cinema നിർത്തുന്നു എന്നൊരു സംഭവം വരുമ്പോൾ
ഇപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ചാൽ തമിഴ്നാട്ടിലെ പൊളിറ്റിക്സ് ഒത്തിരി മാറിയിട്ട് പണ്ടൊരു ഒരു ഐഡലിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഇപ്പൊ എം ജി ആറും കരുണാനിധിയും ഒക്കെ, എം ജി ആർ സിനിമയിൽ നായകനെ തിര തിരശ്ശീലയിലെ ഭയങ്കര നായകനായിരുന്നു. അയാൾ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുമ്പം അയാളെ ദൈവത്തെ പോലെ കണ്ട് വോട്ട് ചെയ്ത ആൾ, അതൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാണിപ്പം ഇന്നിപ്പം kamal hassan ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണെങ്കിൽ സിനിമയിലേക്കാൾ പ്രതിസന്ധികൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും അനുഭവത്തിൽ നിന്ന് പറയാന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് kamal hassan പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അത്ര ഈസി ആയിരിക്കില്ല. പക്ഷേ ഈ കമൽഹാസനോ വിജയകാന്തിനോ ഇല്ലാത്തൊരു അഡ്വാൻറ്റേജ് അവിടെ നീ പറഞ്ഞതുപോലെ ഉണ്ട് എന്നുള്ളതാണ് വിജയിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ,
ഒരു വിജയ് ആരാധകൻ എന്നുള്ള നിലയ്ക്ക് പൊളിറ്റിക്സ് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ് ശരിക്കും?
പുള്ളിയുടെ സിനിമകൾ എപ്പോഴും ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഒരു പൊങ്കലിനൊരു വിജയ് cinema.
അതെ അതെ. അതുപോലെ അപ്പം അങ്ങനെ ഒരു വിജയ് അല്ലാത്തൊരു വിജയനെ ചിന്തിക്കാൻ ഇപ്പൊ വിജയകാന്ത് പോലും രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം പുള്ളി വീണ്ടും cinema നിർത്തി വന്ന് cinema നിർത്തിയതിന് ശേഷം രാഷ്ട്രീയത്തിൽ വരുന്നു.
ഉം.
അതിനുശേഷം വീണ്ടും പുള്ളി സിനിമയിലേക്ക് തന്നെ പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഏഹ്, വിജയ് ഈ രാഷ്ട്രീയത്തോടൊപ്പം സിനിമയും കൊണ്ടുപോകണം എന്നാണ് ഒരു ആരാധകൻ എന്നുള്ള രീതിയിൽ എനിക്ക് എനിക്ക് പേഴ്സണലി അങ്ങനെ വേണം എന്നുള്ളതാണ്.
ആ, അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളെപ്പോഴും പറയും ഏത് മോശ സമയത്തും ഒരു വിജയ് cinema ഫ്ലോപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, തിയേറ്ററുകളുടെ ഒക്കെ ഭയങ്കര രക്ഷകനായിട്ടുണ്ട്.
അതെ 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 ഈ ഏഹ്, മാസ്റ്റർ cinema ഏഹ്, കോവിഡ് പ്രതിസന്ധി സമയത്ത് അതിനുശേഷം വരുന്ന മലയാളത്തിൽ പോലും തിയേറ്ററുകളിൽ ഒരു റീ ഓപ്പൺ.
ഇപ്പൊ അതെ അതെ എനിക്ക് തോന്നുന്നു അതിന് ആ സിനിമയ്ക്ക് ഒരു- ഒരു പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോം ചിന്തിക്കാൻ പറ്റാത്തൊരു പൈസ ഓഫർ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്.
ആ
ഏ, അതായത് അപ്പോൾ പ്രൊഡ്യൂ ഈ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ആളുകളൊന്നും ഇതാക്കിയപ്പോഴും വിജയ് ഇനീഷ്യേറ്റീവ് എടുത്ത് ഇത് തിയേറ്റർ സിനിമയാണെന്ന് പറഞ്ഞിട്ട് തിയേറ്ററുകളുടെ, അപ്പോൾ ഈ വിജയ് അഭിനയം നിർത്തി കഴിഞ്ഞാൽ തിയേറ്റേഴ്സിനും ആരാധകർക്കും തിയേറ്ററുകൾക്ക് അത് ഭയങ്കര അടിയായിരിക്കും. കാരണം ഒരു tamil cinema ഇന്ത്യയിലെ തന്നെ one of the biggest crowd puller.
അതെ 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 അതെ
ഏഹ് അപ്പോൾ അയാൾ അഭിനയം നിർത്തി കഴിഞ്ഞാൽ അത് ആ ഇൻഡസ്ട്രീനെ തന്നെ ഉം, നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു താൽക്കാലിക തീരുമാനമായിരിക്കുന്നു ആയിരിക്കും ഇപ്പോൾ.
ആയിരിക്കും ആയിരിക്കും അങ്ങനെ ആവണേ എന്നുള്ളതാണ്.
ആ അതെ അതെ, അത് ഒരുപാട് ആളുകളുടെ ലൈഫിനെ ബാധിക്കും.
അതെ, ഇതിനോടനുബന്ധിച്ചൊരു ഒരു ട്രോള്, ലോകേഷ് കനകരാജ് ഇനി എങ്ങനെ, അതായത് ഇപ്പം ലിയോ കഴിഞ്ഞു, അപ്പോൾ പുള്ളി ഓൾറെഡി ഒരു നെഗറ്റീവ് ഇമേജ് ആണല്ലോ അതിനകത്തുള്ളത്.
അ- അതെ അതെ അതെ.
അപ്പോൾ ഞാനൊരു ട്രോളിൽ കണ്ടതാണ്. അപ്പം അണ്ണാ നമ്മുടെ അടുത്ത പ- അടുത്ത സെഗ്മെന്റിലേക്ക് വരുമ്പോൾ, അപ്പം പുള്ളി പറയാണ് അടുത്ത സെഗ്മെന്റിലേക്ക് വരുമ്പോൾ ഞാൻ നല്ലവനായിട്ടിരിക്കണം, കാരണം കാരണം ഞാൻ ഇനി തിരിച്ച് അങ്ങനത്തെ ബാഡ് ബാഡായിട്ടുള്ള നെഗറ്റീവ് ഇമേജിലേക്ക് പോകാൻ കഴിയില്ല, നീ വേണമെങ്കിൽ സർക്കാർ ടു എടുത്തോ എന്ന് പറയുന്നൊരു അങ്ങനെ കുറേ ട്രോൾസും ഇതിനോട് തന്നെ വന്നിട്ടുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ രക്ഷകനെന്നും അല്ലെങ്കിൽ ഏഹ്, എന്താ ഏഹ്, പടം നമ്മൾ എഴുതി തള്ളുന്ന സിനിമകൾ പോലും ചെയ്യുന്ന ഒരാൾ ഇത്ര ഇമ്പോർട്ടൻസ് ആയിരുന്നു സിനിമയ്ക്ക് എന്ന് പറയുന്നൊരു പോയിന്റിലേക്ക്.
ഇൻഡസ്ട്രിക്ക് കേട്ടോ, cinema വ്യവസായത്തിന്, സിനിമേന്റെ ബിസിനസ്സിന് അയാൾ ഭയങ്കര പ്യൂട്ടല്ലാന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ
എനിക്ക് കുറച്ചുകൂടെ വിജയ് എന്ന രാഷ്ട്രീയക്കാരനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം വിജയ് എന്ന നടനെ കാണാനാണ്.
തീർച്ചയായിട്ടും.
പുള്ളീനെ പുള്ളീൻ്റെ ആ പുള്ളീൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ടല്ല, കാരണം നമ്മളൊന്ന് ഇ- ഈ തരത്തിൽ മാസ് cinema ചെയ്യാൻ, വിജയിന്റെ ഈക്വലി മാസ് cinema ചെയ്യാൻ വേറൊരാൾ tamil ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
അത് പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈവൻ
പുള്ളി മൊത്തം ഒരു പാക്കേജാണ്, ഡാൻസ് ആയാലും പാട്ടായാലും എല്ലാം ഒരു എന്റർടൈൻമെന്റ് പാക്കേജാണ് വിജയ്.
പാക്കേജാണ്. അതെ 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 അത് അതിനെ താരതമ്യം ചെയ്യാൻ ഫ്ലോപ്പുകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പുള്ളിക്ക് വളരെ മോശം സമയം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ tamil ഇൻഡസ്ട്രിയിൽ വിജയ്ക്ക് തുല്യം വിജയ് മാത്രമാണ്. അതിനി ആരെന്തൊക്കെ പറഞ്ഞാലും അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇൻ my എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ വിജയ് എന്ന രാഷ്ട്രീയക്കാരൻ അത് അറിയിൽ പയറ്റാത്തൊരു ഏരിയ അല്ലേടാ പുള്ളി.
ആ അതെ അതെ
അപ്പോൾ അത് വള- ഞാൻ വിശ്വസിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ്. പുള്ളിക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്, പക്ഷെ എളുപ്പമായിരിക്കില്ല.
ആ
പക്ഷെ I personally prefer Vijay as an artist, ഒരു ആക്ടർ എന്നുള്ളതാണ് എൻ്റെ ഒരു അതിലുള്ള എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്.
അതെ. അപ്പൊ എന്തായാലും രണ്ടിലും ഒരുപോലെ ശോഭിക്കാൻ കഴിയട്ടെ.
അത്രയേ ഉള്ളൂ.